നമ്മുടെ ജീവിതത്തിൽ പടച്ചറബ് തന്നിരിക്കുന്ന അവസാനത്തെ ചാൻസ് മരണം വരെയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു ദിക്ർ ചൊല്ലാൻ, ഒരു പ്രാർത്ഥന ചൊല്ലാൻ, ഒരു സ്വലാത്ത് ചൊല്ലാൻ, ഒരു 10 രൂപ സ്വതക്ക ചെയ്യാൻ, ഒരു രോഗിനെ സന്ദർശിക്കാൻ, ഒരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ഒന്നിനും ഒന്നിനും അവസരമില്ല. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസ്സാഖ്. കണങ്കാലും കണങ്കാലും കൂട്ടിപ്പിണയുന്ന ഇവിടുന്ന് അവസാനമായി വിട പറയുന്ന രംഗം വരാനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മുമ്പേ നമ്മൾ നമ്മുടെ വിശ്വാസം ശരിപ്പെടുത്തണം, കർമ്മങ്ങൾ നന്നാക്കണം, സ്വഭാവങ്ങൾ ശരിപ്പെടുത്തണം, സത്യത്തിൻ്റെ കൂടെ നിലകൊള്ളണം, പ്രബോധകനായി നമുക്ക് മാറാൻ കഴിയണം, നല്ല ഒരു കുടുംബജീവിതത്തിന് സാധ്യമാകണം, നമ്മുടെ കച്ചവട രംഗം മാന്യമാകണം, നമ്മുടെ രാഷ്ട്രീയം മാന്യമാകണം, നമ്മുടെ ജീവിത ഇടപാടുകളെല്ലാം സുരക്ഷിതമായ നാളെ സ്വർഗത്തിൻ്റെ ഒരു വക്താവായി മാറാൻ പറ്റുന്ന രൂപത്തിൽ നമുക്ക് സാധ്യമാകാനുള്ള വഴികളാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറിച്ച് അള്ളാഹുവിനെ നമ്മൾ കൈവെടിഞ്ഞ് റബ്ബിന്റെ കൽപ്പനകൾ ധിക്കാരം കാണിച്ച് നടന്നാൽ നമ്മൾ വിചാരിക്കുന്നുണ്ടോ നമ്മളെ പിടികൂടൂലെന്ന്?